ഹലോ എല്ലാവർക്കും sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് ഭയങ്കര കട്ട രംഗങ്ങൾ തന്നെയായിട്ട് നമ്മുടെ നന്ദനെ കൊല്ലാനാ ഗുണ്ടകൾ വരുന്നുണ്ടല്ലേ. അപ്പൊ തന്നെ നമ്മുടെ അരുന്ധതി മാഡം ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ട് വിടറ അവനെ എന്നൊക്കെ പറഞ്ഞ് തോക്കും ചൂണ്ടി വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം വിചാരിക്കും ഈ ഗുണ്ടകൾക്ക് നേരെയാണെന്ന്, പിന്നെയാണ് പറയുന്നത് ഇവനെ ഞാൻ തീർത്തോളാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ നന്ദൻ ആകപ്പാട് പേടിയോടെ വീണ്ടും ശത്രു, ഇത് എന്ത് ഇത് എന്ത് തേങ്ങയാണിത് എന്നുള്ള രീതിയിൽ നമ്മുടെ നന്ദനൊരു നിപ്പണ്ടേ. അപ്പുറത്തപ്പം നമ്മുടെ ത്യാഗരാജൻ ഇക്കാര്യങ്ങളൊക്കെ നമ്മുടെ തനുജയോട് പറയുമ്പോൾ തനുജ പറയുന്നുണ്ട്, കയ്യിൽ തോക്കും കൊണ്ട് നടക്കുന്നോ, ഓ ആ പെണ്ണുമ്പിള്ളയെ സമ്മതിക്കണമല്ലോ, ഭയങ്കര പെണ്ണുമ്പിള്ളയായിരിക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ ഈ അരുന്ധതി മാഡവും ത്യാഗരാജനും തമ്മിൽ നേരിട്ട് കാണുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ അരുന്ധതി ആര് അല്ലേ കൂട്ടുകാരെ? നമ്മുടെ സുഖമോദേവിയിൽ ഇങ്ങനെ ഇടക്കിടക്ക് ഓരോ കഥാപാത്രങ്ങൾ വന്നും പോയി ഇരിപ്പുന്നുണ്ട്. ഇനിയിപ്പോ ഇത് നമ്മുടെ സിദ്ധാർത്ഥന്റെ വല്ല പഴയ കാമുകി ആയിരിക്കുമോ? നമ്മുടെ ബലരാമന്റെ പഴയ കാമുകിക്ക് വന്ന പഴയ കാമുകി വന്ന സ്ഥിതിക്ക് ഉറപ്പായിട്ടും നമ്മുടെ സിദ്ധാർത്ഥനും പഴയ കാമുകി വേണം അല്ലേ? എന്തായാലും നമുക്ക് നോക്കാം ആരായിരിക്കും, എങ്ങനെയായിരിക്കും നമ്മുടെ പ്രഭാവതിയുമായിട്ട് ഇത്ര ശത്രുത വന്നത് അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.